Hi guys, welcome to my YouTube channel. ചോറും കൊണ്ട് നമുക്ക് വീട്ടിലൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയാലോ? അതും പെട്ടെന്ന് തന്നെ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പം അതിനൊരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോഴത്തേക്കും ഞാൻ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് കോക്കനട്ട് ഓയിൽ ഉണ്ടായുള്ളൂ, അപ്പോൾ ഞാൻ അത് ഒഴിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിലാണോ ഉള്ളത് അതനുസരിച്ച് ഒഴിക്കാം കേട്ടോ. ഓക്കെ, എന്നിട്ട് ഇതിലേക്ക് ഞാൻ സവാള ഒരു സവാള എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബീൻസ് ചോപ്പ് ചെയ്തത്, ക്യാബേജ് ചോപ്പ് ചെയ്തത്, ക്യാരറ്റ് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്തോളൂ കേട്ടോ. നമുക്ക് പച്ചക്കറികൾ എന്തൊക്കെയാണ് ഉള്ളതെന്ന് വെച്ചാൽ ആഡ് ചെയ്തു. എൻ്റെ കയ്യിൽ ഇത്ര ഉണ്ടായുള്ളൂ ആ സമയത്ത്. അപ്പോൾ ഇത്ര ആഡ് ചെയ്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വല്ലാണ്ട് ഇങ്ങനെ വെന്തൊന്നും പോകുന്ന വിധത്തിൽ വേണ്ട കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പാത്രത്തിൽ 2 മുട്ട, കുറച്ച് ഉപ്പ്, ഡാർക്ക് സോയ സോസ് ഒരു ചെറിയ സ്പൂൺ, കുറച്ച് കുരുമുളക് പൊടി, ഇത്രയും ചേർത്ത് ബീറ്റ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ വെജിറ്റബിൾസിലേക്ക് ഞാൻ കുറച്ച് സോയ സോസും ഡാർക്ക് സോയ സോസും കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും അതൊരു ടേബിൾ സ്പൂണോളം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ചട്ടിയുടെ നടുക്കൊരു ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഈ മുട്ടയുടെ മിക്സ് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്നാ മുട്ട ഒന്ന് വേവാനായിട്ട് വെക്കുക. എന്നിട്ട് ചിക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചോറ് ആഡ് ചെയ്ത് കൊടുക്കണം. സാധാ ചോറാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. അത് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് കുറച്ച് മല്ലിയില കൂടെ തൂവി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ fried rice, homemade fried rice with ചോറ് റെഡിയാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സൈഡ് ഡിഷിൻ്റെ കൂടെ വിളമ്പാവുന്നതാണ്. Thank you.